ഇന്ന് ഇന്ത്യയിൽ വച്ചാലുടൻ വിറ്റുപോകുന്ന ഏറ്റവും വലിയ വിൽപ്പനച്ചരക്ക് ശ്രീരാമന്റെ പേരാണെന്ന് കഥാകൃത്ത് t padmanabhan. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട് ശ്രീരാമന്റെ പേരും അയോധ്യയിലെ ക്ഷേത്രവുമായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ശ്രീരാമന്റെ പേര് ഉച്ചരിച്ചില്ലെങ്കിൽ, പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തില്ലെങ്കിൽ അവരെ കുത്തിക്കൊല്ലുന്ന നാടാണിത്. അത് സംഭവിച്ചിട്ടുമുണ്ട്. വർദ്ധിക്കാനാണ് ഇനി എല്ലാ സാധ്യതയും. എം എ ബേബിയൊക്കെ വളരെ വളരെ സൂക്ഷിച്ചു കൊള്ളുക. ഈ തുറുപ്പിച്ചീട്ട് വെച്ചായിരിക്കും അവരുടെ കളി. എൻ്റെ അറിവിൽ ഏറ്റവും വലിയ രാമഭക്തൻ ഒരാളേയുള്ളൂ. പേര് ഗാന്ധി. ആ സാധു മനുഷ്യൻ ജീവിതത്തിൽ ഒറ്റ സിനിമയെ കണ്ടിട്ടുള്ളൂ, വിജയ് ഭട്ടിൻ്റെ രാമരാജ്യം. അന്ത്യശ്വാസം വലിക്കുമ്പോൾ അദ്ദേഹം രണ്ട് വാക്കുകൾ മാത്രമേ ഉച്ചരിച്ചിട്ടുള്ളൂ, ഹേ റാം, ഹേ റാം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കേരളത്തിൽ നിന്ന് പോയ പ്രമുഖ ഓട്ടക്കാരി പി ടി ഉഷയാണ്. ഏതൊക്കെ ശ്രീരാമനെ പറ്റിയാണ് പി ടി ഉഷ വായിച്ചിട്ടുള്ളത്, ഏതൊക്കെ തുഞ്ചത്തെഴുത്തച്ഛന്മാരുടെ ആധ്യാത്മിക രാമായണങ്ങളാണ് വായിച്ചത് എന്നെനിക്കറിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.